നമസ്കാരം. പിണറായി സർക്കാരിനെതിരെ അല്പായുസുള്ള നുണ വാർത്തകൾ പടച്ചുവിടുന്നതിൽ തങ്ങൾ ഒട്ടും പിന്നിലല്ലെന്നും തങ്ങൾക്കൊട്ടും ഉളുപ്പില്ല എന്നും പലവട്ടം തെളിയിച്ചിട്ടുള്ള മാധ്യമങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ള ഒട്ടുമിക്ക മാധ്യമങ്ങളും. ഇന്നലെ തന്നെ കേരളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായ എംടി വാസുദേവൻ നായരുടെ പേരിൽ ഒരു വ്യാജ വാർത്തയും പടച്ചുവിട്ടു. അതും ഇന്ന് 8 നിലയിൽ പൊട്ടിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും എംടി വാസുദേവൻ നായരും പങ്കെടുക്കുന്ന ഒരു പരിപാടി. ആ പരിപാടിയിൽ എംടി വാസുദേവൻ നായർ പ്രസംഗിക്കുകയാണ്. മോദി സർക്കാരിനെ ലക്ഷ്യമിട്ടുകൊണ്ട് പറയുകയാണ്, അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ഒക്കെയായി മാറി എന്ന് അദ്ദേഹം പ്രസംഗിക്കുന്നു. അത് ഏഷ്യാനെറ്റിനും മാതൃഭൂമിക്കും മനോരമയ്ക്കൊന്നും ഒട്ടും പിടിക്കുന്നില്ല. അയ്യോ, നമ്മുടെ തമ്പ്രാനെ പറ്റി എംടി വാസുദേവൻ നായർ പറഞ്ഞത് വലിയ പ്രശ്നമായല്ലോ, അതിനെ അങ്ങ് തിരിച്ചു മറിച്ച് വഴി തിരിച്ചു വിടാം എന്ന് വിചാരിച്ച് മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി എംടി വാസുദേവൻ നായർ പിണറായി സർക്കാരിനെ വിമർശിച്ചു എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുന്നു. ഇത് ആലോചിച്ച് നോക്കണേ. എംടി വാസുദേവൻ നായർ പോലും അത് കേട്ടിട്ട് അതിശയിച്ചു പോയി. അദ്ദേഹം ആ വേദിയിൽ പങ്കെടുത്ത ആളുകളോട് പറഞ്ഞത്, ഞാൻ മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടോ അല്ലെങ്കിൽ ഈ സർക്കാരിനെ ലക്ഷ്യമിട്ടോ ഒന്നും സംസാരിച്ചതല്ല എന്ന് അദ്ദേഹം പറഞ്ഞതായി മുഹമ്മദ് റിയാസ് പോലും കഴിഞ്ഞ ദിവസം പറയുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി.
കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇന്ന് കോഴിക്കോട് ആരംഭിച്ചു. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ് ആ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തത്. ഞാൻ അതിൽ അധ്യക്ഷത വഹിച്ചൊരു വ്യക്തിയാണ്. മുഖ്യമന്ത്രിക്കൊപ്പം ആ സദസ്സിനകത്ത് വരുമ്പോൾ നമ്മുടെ എല്ലാം ബഹുമാന്യനായ സ്വകാര്യ അഹങ്കാരമായ എംടി അവിടെ ഉണ്ടായി. മുഖ്യമന്ത്രിയെ കണ്ടതുപോൽ തന്നെ എംടി സന്തോഷത്തോടു കൂടി കൈ കൊടുത്തു, ഒരുപാട് സംസാരിച്ചു. വിളക്ക് കത്തിച്ചുകൊണ്ടാണ് ഉദ്ഘാടനം. ഞങ്ങൾ ഒരുമിച്ചാണ് നടന്ന് വിളക്ക് കത്തിച്ചു. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിക്ക് പോകാൻ തിരക്കുണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞ് എംടിയുടെ പ്രസംഗം കൂടി കഴിഞ്ഞിട്ടേ പോവുകയുള്ളൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞ് അവിടെ ഇരിക്കുകയായിരുന്നു. എംടിയെ പ്രസംഗിക്കാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രാധാന്യം, സഖാവ് EMSന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഇടപെടലുകളൊക്കെ പറഞ്ഞു. എംടി പ്രസംഗം കഴിഞ്ഞ് അവിടെ ഇരുന്നു. മുഖ്യമന്ത്രിയുമായും സന്തോഷത്തോടുകൂടി സംസാരിച്ചു, ഞങ്ങളോടൊക്കെ സംസാരിച്ചു. എന്നെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ചാനലിൽ എഴുതി കാട്ടുന്നു, മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് എംടി, മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് എംടി, ഇതാണ് എഴുതി കാട്ടുന്നത്. നോക്കണം നിങ്ങൾ, ഇത് മാധ്യമ പ്രവർത്തന രീതിയാണ്. മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ പറഞ്ഞോ എന്നറിയാൻ വേണ്ടി വേറൊരാൾ വിളിച്ചു. വിളിച്ചപ്പോഴാണ് എംടി, ഞാൻ മുഖ്യമന്ത്രിക്കെതിരെ പറയാം, ഞാൻ കേരളത്തിലെ സർക്കാരിനെതിരെ പറയാം എന്ന് എംടി അവിടെ വിളിച്ചയാളോട് പറഞ്ഞു എന്നാ പറയും. നോക്കണം നിങ്ങൾ, ഇത് എന്ത് മാധ്യമ പ്രവർത്തന രീതിയാണ്?
കേട്ടില്ലേ? ഇതാണ് വാസ്തവം, ഇതാണ് സംഭവിച്ചത്. പക്ഷേ അത് ജനങ്ങൾ അറിയാതിരിക്കാൻ മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്ന ഈ ബൈറ്റ് ദാ ഇങ്ങനെ മൂടി വെച്ച് ഹൈഡ് ചെയ്തുകൊണ്ട് കുത്തിത്തിരിപ്പന്മാർ പറയുന്ന പല വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ് ഇവിടുത്തെ മാപ്രകൾ. മാധ്യമധർമ്മം ഒരു വല്ലാത്ത ധർമ്മം തന്നെയാണ്. എന്നിട്ട് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജന്റെ അടുത്തും ഈ കോലൂന്തികൾ ചെന്നിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കർണമടിച്ച് പുകയ്ക്കുന്ന രീതിയിൽ ഇന്ന് ഇ പി ജയരാജൻ മറുപടി കൊടുത്തിട്ടുമുണ്ട്.
MT തന്നെ ഇന്നലെ എനിക്ക് തോന്നുന്നു മലയാള മനോരമയിലോ മാതൃഭൂമിയിലോ ആണെന്ന് തോന്നുന്നു, MT തന്നെ അത് സംബന്ധിച്ചുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്.
അല്ല, ഈ
അങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളെയോ രാഷ്ട്രീയ പാർട്ടികളെയോ അടിസ്ഥാനമാക്കിയല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കി. എന്തിനാണ് അദ്ദേഹത്തെ പോലെ സാംസ്കാരിക രംഗത്തെ, സാഹിത്യ രംഗത്തെ ഒരു വലിയ വയോവൃദ്ധനായിട്ടുള്ള ഒരു വലിയ നേതാവ്, എന്തിനാ അദ്ദേഹത്തെയൊക്കെ വീണ്ടും വീണ്ടും വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് വേണ്ടാത്ത വിവാദമുണ്ടാക്കുന്നത്? ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടതാണ്. പ്രസംഗം കേട്ടതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചാനലിൽ കേട്ടതാണ്. മുഴുവനായിട്ട് തന്നെ ഞാൻ കേട്ടു. എന്നോട് ഇന്നലെ കോഴിക്കോട് വെച്ച് നിങ്ങളുടെ പത്രക്കാരൊക്കെ ചോദിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, പ്രധാനപ്പെട്ട പത്രങ്ങളെല്ലാം ആ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഞാനന്ന് കോഴിക്കോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കേട്ടപ്പോൾ അത് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വിമർശനമായിട്ടാണ് തോന്നിയത്. ഫാസിസ്റ്റ് ഭീകരതയും ജനാധിപത്യ നിഷേധവും പാർലമെൻ്ററി സമ്പ്രദായത്തിന് നേരെയുള്ള ആക്രമണവും RSS സംഘപരിവാറിൻ്റെ ഫാസിസ്റ്റ് നീക്കങ്ങളുടെ നടപടികളുമായിട്ടാണ് എനിക്ക് തോന്നിയത്.
മോദി സർക്കാരിനെതിരെ ആരെങ്കിലും വാ തുറന്നാൽ ഇവിടുത്തെ മാപ്രകളുടെ മൊത്തത്തിൽ ഹാലിളകും. പിന്നെ അവർ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് പറയാനേ പറ്റില്ല. ഇപ്പോൾ തന്നെ MT പറഞ്ഞ ഒരു വിഷയത്തെ അവർ ഏത് രീതിയിലാണ് മാറ്റിമറിച്ചതെന്നൊന്ന് കണ്ടു നോക്കൂ. മാത്രവുമല്ല, ഈ മാധ്യമങ്ങളുടെയൊക്കെ രാഷ്ട്രീയം പതിയെ പതിയെ പുറത്തേക്ക് വന്ന കാഴ്ചയും നിങ്ങൾ കണ്ടില്ലേ? ഏഷ്യാനെറ്റൊക്കെ മോദി യുവം പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ മോദിയുടെ ചിത്രം കവർപ്പിക്കാക്കിയതൊന്നും ആരും മറന്നിട്ടില്ലല്ലോ അല്ലേ? പിന്നെ മാതൃഭൂമിയുടെ മനോരമയുടെ ഒക്കെ രാഷ്ട്രീയം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇവർക്കൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഈ മഞ്ഞപ്പിത്തം വന്നവൻ എന്ത് കണ്ടാലും മഞ്ഞയായിട്ടേ തോന്നുന്നു എന്ന് പറയും പോലെ അവർക്കിതൊക്കെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ തോന്നും. അവരിത് ചെയ്ത് ശീലിച്ചു പോയി. പക്ഷേ ഇത്തരം ലൊട്ടിലൊടുക്ക് വിദ്യകളൊന്നും നമ്മുടെ കേരളത്തിൽ നടക്കില്ല. നവകേരള സദസ്സ് നടന്നപ്പോൾ തന്നെ ഇവന്മാർ പടച്ചുവിട്ട നുണവാർത്തകളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. എന്തൊക്കെയായിരുന്നു? സ്വിമ്മിംഗ് പൂളുള്ള ബസ്, വണ്ടിക്കകത്തുത വിമാനം വന്നിറങ്ങാനായിട്ടുള്ള സകലമാന സജ്ജീകരണങ്ങളുണ്ട്, ഹെലിപ്പാഡ് എന്നൊക്കെ പറഞ്ഞ് അടിച്ചുവിട്ടതൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല. എന്നിട്ടിപ്പോൾ ഒരു പുതിയ നമ്പറായിട്ട് വന്നേക്കുകയാണ്. ഒരു രീതിയിലും ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ പറ്റില്ല, ജനമനസ്സിൽ നിന്ന് ഈ സർക്കാരിനെ പറിച്ചെറിയാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ പുതിയ പുതിയ ചില ഗീർവാണങ്ങളുമായി മാപ്രകൾ ഇറങ്ങുകയാണ്. ആരുടെ പേരിലൊക്കെയാണ് വ്യാജവാർത്ത സൃഷ്ടിക്കുന്നത്? MT വാസുദേവൻ നായരെ പോലെ നമ്മളൊക്കെ ആരാധിക്കുന്ന ആ വലിയ മനസ്സിനുടമയായിട്ടുള്ള വ്യക്തികളുടെയൊക്കെ പേരിലാണ് അവരിങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും സമ്മതിച്ചു തരണം. ഇതിനെ മാധ്യമ പ്രവർത്തനമൊന്നല്ല പറയണ്ടേ, ഇതിനെ വേറെ ചിലതൊക്കെയാണ് പറയേണ്ടത്.
അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആവാം. അസംബ്ലിയിലോ പാർലമെന്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനം അവസരം, ഒരു സ്ഥാനം എന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള ഒരു തുറന്ന അവസരമാണ്.
ഈ പ്രസംഗത്തിന്റെ ഈ ഭാഗം വെച്ചാണ് മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ ഇന്നലെ ബ്രേക്കിംഗ് ന്യൂസ് സൃഷ്ടിച്ചതും അന്തിച്ചർച്ചയ്ക്കുള്ള വകയൊപ്പിച്ചതും പിന്നെ കുത്തിത്തിരിപ്പ് വാർത്തയ്ക്കുള്ള ആ വക കണ്ടെത്തിയതും. എന്തൊക്കെയാണ് ഇന്നലെ പടച്ചു വിട്ടത്? മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് MT എന്നൊക്കെ പറഞ്ഞ് പടച്ചു വിടുകയാണ്. അത് കണ്ട് നമ്മുടെ കൊങ്ങി ജോയ് മാത്യുവും സംഘി ഹരീഷ് പേരടിയുമൊക്കെ ഫേസ്ബുക്കിൽ നിന്നിരുന്ന് കുറിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് അതെടുത്തുമായി മാധ്യമങ്ങളുടെ അടുത്ത ഈ കുത്തിത്തിരിപ്പ് വർത്താനം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ എംടി വാസുദേവൻ നായരുടെ അടുത്ത് പോയി ഒരു പ്രതികരണം തേടാൻ മാധ്യമപ്രവർത്തകർ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. MT പറയാത്തതിനെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ പിന്നെ അതിന്റെ വസ്തുത തേടി അവിടെ ചെല്ലുമ്പോൾ എംടി വാസുദേവൻ നായർ മുഖത്ത് നോക്കി ചിലത് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ പ്രായമായ നമ്മുടെയൊക്കെ സ്വകാര്യ അഹങ്കാരമായ എംടി വാസുദേവൻ നായരതാ ഇങ്ങനെ ഈ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു നുണവാർത്ത ഇങ്ങനെ കെട്ടിപ്പടുക്കുകയാണ് മാധ്യമങ്ങൾ. ഒരു വാസ്തവമില്ലാത്ത, ഒരു വസ്തുതയുമില്ലാത്ത വാർത്ത. എന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ഈ ചർച്ച ചെയ്യുന്നത് എന്തൊക്കെയാണ്? ഈ ഹരീഷ് പേരടിയെ പോലുള്ള അല്ലെ ജോയ് മാത്യുവിനെ പോലുള്ള കൊങ്ങികളുടെയും സംഘികളുടെയൊക്കെ പോസ്റ്റ് എടുത്താണ് ഇവർ ചർച്ച ചെയ്യുന്നത്. എംടി വാസുദേവൻ നായരുടെ നമ്പർ മാധ്യമപ്രവർത്തകരുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ കോലും പിടിച്ച് കോലുന്തികളങ്ങ് ഓടി നടക്കുന്നത് കാണാലോ. എന്തുകൊണ്ട് പോകുന്നില്ല? പോകാത്ത വേറൊന്നും കൊണ്ടല്ല, ഇവര് തന്നെ കെട്ടിപ്പടുത്ത നുണവാർത്ത 8 നിലയിൽ പൊട്ടുമെന്ന നല്ല ധാരണ അവർക്കുണ്ട്, മാധ്യമപ്രവർത്തകർക്കുണ്ട്. ഞങ്ങൾ നടത്തുന്നത് നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനമാണെന്ന് ദയവ് ചെയ്ത് മാപ്രകൾ ഇനി വിളിച്ച് കൂവരുത്. നിങ്ങൾ നടത്തുന്നത് ഒരു പക്ഷം പിടിച്ചുള്ള കുഴലൂത്താണ്. ഈ കുഴലൂത്തിനെ മാധ്യമപ്രവർത്തനമെന്നൊന്നും വിളിക്കാൻ പറ്റില്ല. ഈ കുഴലൂത്തിനെ വിളിക്കാൻ പറ്റിയ പേരുകൾ ഞാനെന്തായാലും ഇവിടെ പറയുന്നില്ല, അത് പൊതുവെ പൊതുജനം വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള MTയെ പോലുള്ള മഹത് വ്യക്തികളെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ച് നിങ്ങളുടെ റേറ്റിങ്ങിന് വേണ്ടിയുള്ള ടൂളാക്കി മാറ്റരുതെന്ന അഭ്യർത്ഥന മാത്രം.